ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 5-ാം അധ്യായം 5-ാം വാക്യം. 38 വർഷമായി രോഗമുണ്ടായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. ബേത്സയിദ കുളക്കരയിലെ രോഗിയെക്കുറിച്ച് വചനം ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എത്ര വർഷമാണ്? 38 വർഷമായിട്ട് വേദന അനുഭവിക്കുന്ന ഒരു രോഗി ഈ കുളക്കരയിലെ കിടന്നിരുന്നു. ഒത്തിരി പേര് ഈ വർഷത്തിൻ്റെ ഇടയ്ക്ക് അവിടെ വരികയുണ്ട്, അവരിൽ നിന്ന് രോഗശാന്തി നേടിയെടുത്ത് പോകുന്നുണ്ട്. പക്ഷേ ഈ 38 വർഷമായിട്ട് ഒരുവൻ വേദന അനുഭവിച്ച് അവർ കിടക്കുമ്പോഴും അവന് മാത്രം രോഗശാന്തി കിട്ടിയില്ല. എന്തുകൊണ്ടാണ് അവന് രോഗശാന്തി കിട്ടാത്തത്? കാരണം ഒന്നേ ഉള്ളൂ, കാരണം അവനെ സഹായിക്കാനായിട്ട് ആരുമില്ല. സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ഈ സമൂഹത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ചില വേദനകളിൽ കഴിയുന്നവരുണ്ട്, അവരെ ആശ്വസിപ്പിക്കുവാനായിട്ട് ആരുമില്ല. കാരണം എന്താണെന്നറിയാമോ? കാരണം നമ്മളൊക്കെ ജീവിക്കുന്നത് ഈ സ്വാർത്ഥത നിറഞ്ഞ ലോകം. ഇഷ്ടംപോലെ പേര് വന്ന് രോഗശാന്തി നേടിപ്പോകുന്നു. കാരണം അവരൊക്കെ സ്വാർത്ഥതയിൽ ജീവിക്കും. നമ്മളും അതേ അനുഭവം കേട്ടോ. നമ്മൾ ദൈവസന്നിധിയിൽ വരുന്നുണ്ട്, എന്തിനു വേണ്ടിയാണ് വരുന്നത്? എൻ്റെ ആവശ്യങ്ങൾ. നമ്മളൊരാളോട് മിണ്ടുന്നുണ്ട്, അല്ലെ ചില സൗഹൃദങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈ സൗഹൃദങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്നത്? ഒരേ ലക്ഷ്യം, അവരിൽ നിന്ന് എനിക്ക് നേട്ടമുണ്ടാവണം. അവനെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശമല്ല, മറിച്ച് അവരിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും. സ്വാർത്ഥത നിറഞ്ഞ ഒരു ലോകം, അതിൻ്റെ യഥാർത്ഥ പ്രകാശനമാണ് ഈ 38 വർഷമായിട്ട് വേദന അനുഭവിക്കുന്ന ആ രോഗി എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ചുറ്റും ഇതേപോലെയുള്ള ഒത്തിരിയേറെ വ്യക്തികളുണ്ട്. അവരെ സഹായിക്കാനായിട്ട് എൻ്റെ ഈശോ എന്നോട് ഇന്ന് ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഈശോ വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്ത ഒരുവനും ഒരിക്കലും ദൈവത്തെ സ്നേഹിക്കാനായിട്ട് പറ്റില്ല. ദൈവത്തെ നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സഹോദരനിൽ ദൈവത്തെ കാണാൻ പറ്റണം, അവരെ സഹായിക്കാനായിട്ട് പറ്റണം. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? സ്വാർത്ഥത വെടിയണം. ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട് സാധിക്കണം. എന്നാൽ മാത്രമേ അപരനെ സഹായിക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ, വേദനിച്ചിരിക്കുന്നവന് ആശ്വാസമേകുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അപരൻ്റെ വേദനകളിലേക്ക് എൻ്റെ കണ്ണു പോവില്ല. ഞാൻ എപ്പോഴും എൻ്റെ കുറവുകളിലേക്ക് നോക്കും. ആ കുറവ് എങ്ങനെയും പരിഹരിക്കാനായിട്ട് നെട്ടോട്ടമോടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. സ്നേഹമുള്ളവരെ, ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്തേ, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് കിട്ടുന്ന അവസരങ്ങൾ ഞാൻ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വേദന അനുഭവിക്കുന്ന എത്രയോ പേര് എൻ്റെ ചുറ്റുപാടും, ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള സഹായമായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ സമയമായിരിക്കാം, ഒന്ന് ആശ്വസിപ്പിക്കാനായിരിക്കാം, അവരെ ഒന്ന് സന്ദർശിക്കുന്നതായിരിക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരാശ്വാസമുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഇത് പ്രദാനം ചെയ്യാനായിട്ട് പറ്റണം. അപരനെ സഹായിക്കുമ്പോൾ ആർക്കാണിത് ചെയ്യുന്നത്? ദൈവത്തിനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നോമ്പിൻ്റെ ദിനങ്ങളിൽ ചെയ്യാൻ പറ്റുന്നത്ര പുണ്യപ്രവർത്തികൾ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവരെ ദൈവത്തെ കണ്ടുകൊണ്ട് അവരെ സഹായിക്കുവാനായിട്ട്, സന്തോഷത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.